bro daddy cinema സെറ്റിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടെന്ന യുവതിയുടെ പരാതിയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് അറസ്റ്റിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം hyderabad ഇലെ കുക്കട്ട്പള്ളി കോടതിയിൽ കീഴടങ്ങിയ മൻസൂറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സംഗറെഡ്ഡി ജില്ലയിലെ ഖണ്ഡി ജയിലിലാണ് mansoor rasheed ഇപ്പോൾ ഉള്ളത്. മൻസൂറിന്റെ ജാമ്യാപേക്ഷയെ എതിർക്കുമെന്ന് ഗച്ചിബൌളി പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുക്കട്ട്പള്ളി കോടതിയും തെലങ്കാന ഹൈക്കോടതിയും മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് mansoor rasheed ഒളിവിലായിരുന്നു. ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം മൻസൂർ തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതി പരാതി നൽകിയത്. ഈ വിഷയം അറിഞ്ഞിട്ടും അണിയറ പ്രവർത്തകർ മൻസൂറിനെ എമ്പുരാന്റെ ഭാഗമാക്കിയെന്നും യുവതി ആരോപിച്ചിരുന്നു. ശേഷം ഇയാളെ സിനിമയിൽ നിന്നും പുറത്താക്കിയതായി അറിഞ്ഞുവെന്നും യുവതി പറഞ്ഞിരുന്നു. തനിക്കും കുഞ്ഞിനുമെതിരെ മോശമായ രീതിയിൽ പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ സഹായത്തോടെ ദുഷ്പ്രചാരണം നടത്തി. പരാതി നൽകിയതിന്റെ പക വീട്ടാൻ mansoor rasheed തന്റെ കുടുംബജീവിതവും തകർത്തു. ജീവഭയവുമുണ്ട്. ഒളിച്ചാണ് ജീവിക്കുന്നതെന്നാണ് യുവതി മീഡിയയോട് പറഞ്ഞത്.